ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കേളകം, പേരാവൂർ ഗ്രാമപഞ്ചായത്തുകളിൽ നടത്തിയ പരിശോധനയിൽ മുന്നൂറ് മില്ലിയുടെ നിരോധിത കുടിവെള്ള കുപ്പികൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയ റോബിൻസ് കാറ്ററിംഗ് സെന്റർ എന്ന സ്ഥാപനത്തിന് പതിനായിരം രൂപ പിഴ ചുമത്തി. ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കേളകം, പേരാവൂർ ഗ്രാമപഞ്ചായത്തുകളിൽ നടത്തിയ പരിശോധനയിൽ മുന്നൂറ് മില്ലിയുടെ നിരോധിത കുടിവെള്ള കുപ്പികൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയ റോബിൻസ് കാറ്ററിംഗ് സെന്റർ എന്ന സ്ഥാപനത്തിന് പതിനായിരം രൂപ പിഴ ചുമത്തി. കേളകം പഞ്ചായത്തിൽ ഒരു ചടങ്ങിൽ നിരോധിത കുടിവെള്ള കുപ്പികൾ വിതരണം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കാറ്ററിംഗ് ഏജൻസിയുടെ പേരാവൂർ തുണ്ടിയിലെ ഓഫീസിൽ നടത്തിയ റെയ്ഡിൽ രണ്ടായിരത്തി എഴുന്നൂറ് ബോട്ടിലുകൾ പിടിച്ചെടുത്ത് തുടർ നടപടികൾക്കായി പേരാവൂർ ഗ്രാമപഞ്ചായത്തിന് കൈമാറി. ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajaykumar, health inspector Divya Raghavan എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.